മൊബൈൽ തരൂല. ഗെയിം കളിക്കാൻ മൊബൈൽ ചോദിച്ചു. ഉമ്മ പറഞ്ഞു, നിനക്ക് ഞാൻ മൊബൈൽ തരൂല. എന്താണ് ഈ മകൻ ചെയ്തത്? അഊദു ബില്ലാ. നമ്മുടെ മദ്രസകളിൽ നിന്നൊക്കെ ചെറിയ മക്കൾക്ക് നമ്മൾ നല്ല പാഠങ്ങൾ നൽകുകയാണ്. ഉമ്മയെ എങ്ങനെ സ്നേഹിക്കണം, ഉമ്മയെ എങ്ങനെ ബഹുമാനിക്കണം, ഉമ്മയെ എങ്ങനെ ആദരിക്കണം. ഒരു ഉമ്മാനോട് ഒരാൾ മോശമായി പെരുമാറിയാൽ അയാളുടെ ഒരു അമല് പോലും അള്ളാഹു സ്വീകരിക്കൂല. ഒരു ഉപ്പയോട് മോശമായി പെരുമാറിയാൽ അയാളുടെ ഇബാദത്തുകൾ പോലും അള്ളാഹു സ്വീകരിക്കൂല. അള്ളാഹു അതൊക്കെ സ്വീകരിക്കാനുള്ള മാനദണ്ഡം ഉപ്പയോടും ഉമ്മയോടുമുള്ള ബഹുമാനമാണ്. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്. അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ വേറൊരാളെയും ആരാധിക്കാൻ പാടില്ല. അത് പറഞ്ഞു കഴിഞ്ഞതിന്റെ ഉടനെയാണ് പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കളോട് നല്ല നിലക്ക് വർത്തിക്കണേ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനോട് അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കാൻ പാടില്ല എന്നത് തൗഹീദിന്റെ ഏറ്റവും വലുതാണ്. ഇതിനേക്കാളും വലിയ തൗഹീദില്ല. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ വേറൊരാളെയും ആരാധിക്കരുത്. അത് റബ്ബിന്റെ വലിയ പ്രഖ്യാപനമാണ്. അത് അള്ളാഹുവിന്റെ തൗഹീദാണ്. അതാണ് ഒരു മുസ്ലിമിന്റെ അടിത്തറ, ഒരു മുസ്ലിമിന്റെ ആകത്തുക. അള്ളാഹുവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അത് തൗഹീദിന്റെ വാചകങ്ങളാണ്, അത് തൗഹീദിന്റെ പ്രഖ്യാപനമാണ്. ആ തൗഹീദിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ ഉടനെ അള്ളാഹു അടുത്ത് പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കളോട് നല്ല നിലക്ക് വർത്തിക്കണേ. പക്ഷേ പതിനാല് വയസ്സുകാരൻ ഉമ്മ മൊബൈൽ ഫോൺ കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോ ഉമ്മാന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുകയാണ്. ആ ചിത്രം ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിച്ചു. ആ രംഗം ഇങ്ങനെ കണ്ടപ്പോ എന്തൊരു മുറിവാണ് ഉമ്മാന്റെ കഴുത്തിൽ വന്നിട്ടുള്ളത്. ആഴത്തിലുള്ള മുറി. ആ മുറിയുമായി ഉമ്മ ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിൽ കഴിയുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. ചെറിയ പ്രായത്തിലെ മക്കളെ അതേ വളർത്തുവാനും ആ മക്കളെ ഇസ്ലാമികപരമായി വളർത്തുവാനും ആ മക്കളെ തെറ്റിലേക്ക് നീങ്ങുമ്പോ അവരെ അവബോധമുള്ളവരാക്കുവാനും അവരെ തെറ്റിന് വേണ്ടി വാദിക്കുമ്പോ അതിനു വേണ്ടി കൂട്ടു നിൽക്കാതിരിക്കലും രക്ഷിതാക്കളുടെ കടമയാണ്. ഒരു മകളെ ഒരു മകനെ ആ ഉപ്പയും ഉമ്മയും ഹറാമായ ജീവിതത്തിന് വേണ്ടിയാണ് ഒരു മക്കൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നതെങ്കിൽ അവര് അതവര് ദയ്യൂസുകളാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കൾക്ക് പുരുഷന്മാരുടെ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്ന മാതാപിതാക്കള് അവര് ദയ്യൂസുകളാണ്. നരകത്തിൽ കിടക്കുന്ന മൂന്ന് വിഭാഗത്തെ പരിചയപ്പെടുത്തിയപ്പോ അതിലൊരു വിഭാഗമാണ് ദയ്യൂസ്.